ഹലോ എവരി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty and Bank Nifty both ഇൻഡെക്സിനെ analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഓക്കെ, സോ നമ്മൾ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ ആക്ച്വലി തിരക്കായിരുന്നു, അതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ തരാൻ പറ്റില്ല. ബട്ട് യെസ്, ലെവൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ഫസ്റ്റ് മൂവ് അപ്പ് സൈഡാണ് ഞാൻ നോക്കുന്നത്. അപ്പ് സൈഡ് പോയി, ബട്ട് നമ്മുടെ റെസിസ്റ്റൻസ് ക്ലിയർ ചെയ്തില്ല and almost double top and sudden fall. Okay, ഫോളൊക്കെ നമ്മൾ എക്സ്പെക്റ്റഡ് ആയിരുന്നു. ബട്ട് കുറച്ചുകൂടി മുകളിൽ പോയിട്ട് ലിക്വിഡ് സ്വീപ്പ് ചെയ്തിട്ട് ഫോൾ വരികയാണെങ്കിലാണ് I think ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. ഫോൾ എക്സ്പെക്റ്റഡ് ആണ്, ബട്ട് യെസ്, ലിക്വിഡ് സ്വീപ്പ് ചെയ്തിട്ട് വരികയാണെങ്കിൽ അത് സൂപ്പർ ഫോളായിരുന്നു. ബട്ട് അത് ആക്ച്വലി അതായില്ല. ഓവറോൾ എന്തായാലും ഫോൾ വന്നു. നമ്മുടെ ഈ ലെവൽ ബ്രേക്കായി. ഈ ലെവൽ കഴിഞ്ഞിട്ടാണ് ബിലോ ഫോൾ വരുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ ആക്ച്വലി ഇന്ന് കമൻറ്റ് ഇട്ടത് എങ്ങനെയാണ്, ഞാൻ വീഡിയോ കമൻറ്റ് ഇട്ടായിരുന്നു. That means ഇവിടെ വന്നപ്പോൾ ആക്ച്വലി ഞാൻ കമൻറ്റ് ചെയ്തത് that means ഇവിടെ വരുമ്പോൾ ഒന്ന് പി സൂക്ഷിച്ച് വേണം ട്രേഡ് ചെയ്യാൻ. റീസൺ എന്ന് വെച്ചാൽ ഞാൻ കമൻറ്റ് ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഈ 24,125 ആ ഒരു ലെവൽ ആക്ച്വലി ഒരു സപ്പോർട്ടായിരുന്നു. സോ അവിടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഡൗൺ തന്നു. ബട്ട് അങ്ങനെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്. ബട്ട് അതൊന്നും വരാണ്ട് ഡയറക്റ്റ് ഇവിടെ നിന്ന് കുറച്ചുകൂടി കൺസോളിഡേറ്റ് ചെയ്തിട്ട് അത് ഈ ലെവലിൻ്റെ അബവ് പോവാതെ പ്രൈസ് താഴേക്ക് വന്നു. ബട്ട് അത് ആക്ച്വലി ജെന്വൻ മൂവ് ഉണ്ടായിരുന്നില്ല. റീസൺ എന്ന് വെച്ചാൽ ഇവിടെ ബയേഴ്സും സെല്ലേഴ്സും ഇതിൻ്റെ ബിലോ പോയപ്പോൾ ഒത്തിരി നല്ലൊരു പോലെ ഫൈറ്റ് ഉണ്ടായിരുന്നു. ആ ഫൈറ്റ് ഉണ്ടാവാൻ മീൻസ് റീസൺ എന്താണെന്ന് വെച്ചാൽ താഴേക്ക് ഒത്തിരി പോകാൻ പാടില്ലായിരുന്നു. ഈ ഒരു ഫോൾ അനുസരിച്ച് സഡൻ ഒരു ഫോൾ വന്നിട്ട് പോകണമെങ്കിൽ റെഗുലർ വേണ്ടതാണ്. ബട്ട് ഈ ഒരു ലെഗിൽ എത്രയും ഫോൾ ഒരു ജെന്വൻ ഫോൾ അല്ല, ഒരു കൺഫ്യൂസിങ് ഫോൾ ആയിരുന്നു എന്ന് പറയാം ഇതിൻ്റെ ബിലോ. ഓക്കെ, ഇവിടെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് പിന്നെ നന്നായിട്ട് ഒരു പൊട്ടുവാണെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയേനെ. അപ്പം ഞാനിപ്പോൾ വരെ 5 മിനിറ്റ് ടൈം ഫ്രെയിമിൽ കുറച്ചുകൂടി ഞാൻ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഇവിടെ ഭയങ്കര വോളട്ടൈൽ കൂടിയായിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ സി പി പ്രീമിയം ഭയങ്കര അങ്ങാടി ഇങ്ങോട്ട് വോളട്ടൈലായിരുന്നു. എല്ലാവരുടെ SL P ഒക്കെ ഭയങ്കര ഇതുണ്ടായിരുന്നു. എനിക്കാകെ കിട്ടിയത് ഇന്ന് മുകളിലെ ഒരു മൂവാണ്. ബാക്കി വലിയ കാര്യമായിട്ട് മൂവ് കിട്ടിയില്ല. നല്ലൊരു മൂവ് കിട്ടി, അത്രേ ഉള്ളൂ. പിന്നെ എന്തായാലും ഈ ഒരു എക്സ്പാൻഡിങ് ട്രയാങ്കിളുടെ പരിപാടി കഴിഞ്ഞു, തീർന്നു. മീൻസ് ആ ഒരു കൺസോളിഡേഷൻ്റെ ആ ഒരു കഴിഞ്ഞു. ഇനി നമ്മുടെ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഫസ്റ്റ് 1 അവർ ചാർട്ടിൽ നമുക്ക് വരിക. 1 അവർ ചാർട്ടിൽ ഞാൻ എന്താ പറഞ്ഞായിരുന്നു, നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മൾ കൗണ്ട് ചെയ്ത് 1 2 3 ആൻഡ് ഫോർത്ത് ഫോൾ വന്നു. എവിടെ വരെ വന്നെങ്കിൽ നമ്മുടെ ആ ഗ്രീൻ ബോക്സിലാണ് വന്നേക്കുന്നത്. ഇനി ഈ ഗ്രീൻ ബോക്സ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഫർദർ ഒരു അപ്പ് മൂവ് നമുക്ക് മുകളിലെ കിടപ്പുണ്ട്, അത് മുകളിലേക്ക് പോകേണ്ടതാണ് ഫർദർ അപ്പ് മൂവ് അത്. ഓക്കെ, സോ ഇനി നോക്കാനുള്ളതാണ് നമുക്ക് അത്.
ഇനി I hope so, ഇനി ഒരു അപ്പ് മൂവ് ചിലപ്പോൾ എളുപ്പത്തിൽ നമുക്ക് മുകളിലേക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ സസ്റ്റെയിൻ ചെയ്യണമെന്ന് നോക്കാം. ഈ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട് ഇവിടുന്ന്. ഓക്കെ, അത് സസ്റ്റെയിൻ ചെയ്യുമില്ല എന്ന് നോക്കണം കേട്ടോ ഫസ്റ്റ്, എന്നിട്ടേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ നോക്കാനുള്ളത്, ഈ സപ്പോർട്ട് ഈ ഇപ്പോൾ സപ്പോർട്ട് ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ, അത് ബ്രേക്ക് ആവുന്നുണ്ടോ ഇല്ലാന്ന്. പിന്നെ ഇതിൻ്റെ ബിലോ ഈ നമ്മുടെ ഗ്രീൻ ബോക്സ്, that means ഈ ഒരു OB order ബ്ലോക്കിൻ്റെ below 23,850 below price sustain ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫെർദർ താഴേക്ക് മൂവ് കിട്ടുകയുള്ളൂ. സോ അത് ശ്രദ്ധിക്കണം. വേറെ ഇങ്ങനെ നമ്മൾ ഇതടിക്കരുത്, ഷോർട്ട് അടിക്കരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മറ്റേ ഇത് ബിലോ പ്രൈസ് പോവുകയാണെങ്കിൽ then that means നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് എവിടെ? ഈ ഏരിയ 23,770. ഓക്കെ, പിന്നെ നോക്കിയിട്ട് വേണം നമ്മുടെ ഫെർദർ ഡൗൺ സൈഡ്. റീസൺ വെച്ചാൽ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഡൈവർജൻസ് കൂടിയുണ്ട്. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൻ്റെ RSI നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൈവർജൻസ് ഉണ്ട്. പിന്നെ ഓവർ സോൾഡിലാണ് കിടക്കുന്നത്. സോ പ്രൈസ് മുകളിൽ പോയിട്ട് താഴേക്ക് വരും ഓർ കണ്ടിന്യൂസ് താഴേക്ക് പോകും. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഫർദർ ട്രേഡ് നമുക്ക് നാളെ ചെയ്യാനുള്ളത്. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമുക്ക് ഇവിടെ നോക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുക്കേണ്ടത് കണ്ടോ, ഒരു ചെറിയൊരു പിൻബാർ പോലെ ഫോം ആയിട്ടുണ്ട് ഇവിടെ. സോ അതുകൂടി നോക്കിയിട്ട് വേണം നമ്മൾ ട്രേഡ് ചെയ്യാൻ. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഫസ്റ്റ് മൂവ് അപ്പ് മൂവ് ആയിരിക്കും. റീസൺ ഇവിടെ ഈ ഒരു പാറ്റേൺ കണ്ടോ, ഇതാണ് ഈ ഒരു പാറ്റേണിൻ്റെ പേരാണ്. ഈ പാറ്റേണിൻ്റെ പേരാണ് നമ്മുടെ 333 correction pattern. Okay, 333 correction പാറ്റേണിൽ എന്താണെന്ന് വെച്ചാൽ പ്രൈസ് ഇങ്ങനെ ഡൗൺവേർഡ്സ് വന്നുകൊണ്ടിരിക്കും, RSI divergence create ചെയ്യും, സപ്പോർട്ടിൽ ഇത് ക്രിയേറ്റ് ആവണം, ആൻഡ് then healthy move ഇതിനകത്ത് കിട്ടണം. ഓക്കെ, ഹെൽത്തി മൂവ് കിട്ടണം. That means ഈ ഒരു റെസിസ്റ്റൻസ്, ഇവിടെ വരുന്ന റെസിസ്റ്റൻസ് ഏതാണ്? നമ്മുടെ ഫസ്റ്റ് ലിക്വിഡിറ്റി. ഹെൽത്തി മൂവ് നമ്മുടെ മുകളിലേക്ക് കിട്ടുവാണെങ്കിൽ ഫസ്റ്റ് ഇവിടെ ഫേസ് ഈ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യും. ഓക്കെ, ആ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ടാണ് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫർദർ അപ് സൈഡ് മൂവ് നമുക്ക് കിട്ടുള്ളൂ. Okay, so further up side move നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് റെസിസ്റ്റൻസ് നമ്മുടെ വരുന്നത് ഇന്നത്തെ ഈ ഒരു ഹൈ, that means 24,300, അത് കട്ട് ഔട്ട് റെസിസ്റ്റൻസ് ആയിട്ട് മാറും. റീസൺ ഇവിടെ നിന്നാണ് ഒരു നല്ല ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി സെല്ലാക്കിയിരിക്കുന്നത് ഒരാൾ. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു റീസൺ. സോ ഫസ്റ്റ് നമുക്ക് നാളെ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഈ ഒരു ഇതിൻ്റെ കൺസോളിഡേഷൻ, ഈ കൺസോളിഡേഷൻ ഇതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുമില്ല. Then 24,130 ഇതിൻ്റെ ബ്രേക്ക് ഔട്ട്, ഈ ഒരു റെസിസ്റ്റൻസിൻ്റെ ഇത് ലിക്വിഡ് സ്വീപ്പ്, ഇത് ഫുൾ ഓവർ ലിക്വിഡ് സ്വീപ്പ് ചെയ്തിട്ട് പിന്നെ പ്രൈസ് സസ്റ്റെയിൻ ആവുകയാണെങ്കിലാണ് ഇതിൽ നമുക്ക് ഫെർദർ അപ്സൈഡ് മൂവ് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഈ ഒരു പാറ്റേണിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടേക്കാം. ഓക്കെ, അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. ഇതിനകത്ത് ഓരോരോ റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്, ഓരോരോ മൂവിൻ്റെ ഫുൾ ടൈമിംഗ് എക്സ്പ്ലനേഷൻ കറക്റ്റായിട്ട് ഞാൻ പക്ക ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു പാറ്റേൺസ് കണ്ടുപിടിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇനി നിങ്ങളുടെ ലെസൺസിൽ ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു പാറ്റേൺസ് ആയിരിക്കും.
ഇങ്ങനത്തെ ഒരു പാറ്റേൺസ് ഉണ്ടല്ലോ, നമുക്ക് ഒരു മെയിൻ മേജർ സപ്പോർട്ട്സിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ കിട്ടാറുള്ളൂ. ഓക്കെ, സോ ആ ഒരു പാറ്റേണിൻ്റെ വാല്യൂ, അതിൻ്റെ ടൈമിങ്, അതിനകത്തുള്ള ഒരു മൂവ്സ് ഫുൾ ഡീറ്റെയിൽ ആയ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കാം, നിങ്ങളത് കാണണം. ഓക്കെ, മസ്റ്റായിട്ട് കാണണം. ഞാൻ രാത്രി മോർണിംഗ് എപ്പോഴെങ്കിലും അത് അപ്ലോഡ് ചെയ്തേക്കാം. ഓക്കെ, അതിനകത്ത് എത്ര മൂവ്സ് ഉണ്ടാവും, ടൈമിങ്, അതിൻ്റെ ബ്രേക്ക് ഔട്ട് ടൈമിങ് എപ്പോഴാണ്, ആ ഒരു വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോർവേഡ് ചെയ്യണം ആ വീഡിയോ, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യും, ഫോർവേഡ് ചെയ്യും. ഇങ്ങനത്തെ ഒരു വീഡിയോസ് റെയറിൽ നിങ്ങൾക്ക് കിട്ടാറുള്ളൂ. ഓക്കെ, സോ നിങ്ങളത് മറക്കണ്ട, ഷെയർ ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് ആസ് പെർ me ഇനി പ്രൈസ് ഇവിടെ സസ്റ്റെയിൻ ആയാൽ ഞാൻ ഫർദർ അപ്സൈഡ് മൂവ് കാണുന്നുള്ളൂ. ആ മൂവ് ഇവിടെ വരെ പോയിട്ട് ഇവിടത്തൊക്കെ സപ്പോർട്ട് ചെയ്ത് റെസിസ്റ്റൻസ് ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 24,500 മാക്സിമം ആണ് നമ്മൾ കാണുന്നുള്ളൂ. 485 ഈ റെസിസ്റ്റൻസ് കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരെ ഞാൻ കാണുന്നുണ്ട് 24,500 മാക്സ് ടു മാക്സ് ഇത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പിന്നെ സംസാരിക്കാം. ഫസ്റ്റ് പ്രൈസ് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യട്ടെ, then ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യട്ടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി. കാരണം അപ്പോഴത്തേക്ക് ഈ ഒരു ഫുള്ള് ഒരു വേവിൻ്റെ ഈ നമ്മൾ 5 വേവ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ഓക്കെ, ഇത് full complete 1 2 3 sorry 2 3 and 4 and 5ത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അത് ഫുൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലാണ് ബാക്കിയെല്ലാം മൂവ് നമുക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, സോ അവിടുന്ന് ഇനി ഒരു കറക്ഷൻ പിന്നെ വരും, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഈ ലെഗിൽ മാക്സ് ടു മാക്സ് ഞാൻ ഇത്രയേ കാണുന്നുള്ളൂ. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ പിന്നെ ഡിസ്കസ് ചെയ്യാം അതിലേക്ക്. സോ നിഫ്റ്റിയിൽ എത്ര പറയാനുള്ളൂ. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് പോകാം. ഓക്കെ, സപ്പോർട്ട് കാര്യങ്ങൾ ബാക്കിയെല്ലാം ഞാൻ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നാളെ ബ്രേക്ക് ഡൗൺ ആണെങ്കിൽ ഇതിൻ്റെ ബിലോ സസ്റ്റെയിൻ ആയാൽ മാത്രമേ നിങ്ങൾ ബിയറിഷ് ആവുള്ളൂ, 23,850. ഓക്കെ, എന്നിട്ടാണ് പിന്നെ ഈ ഒരു സപ്പോർട്ട് ലെവൽ ഞാനിത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കെല്ലാം നമുക്ക് കറക്റ്റായിട്ട് ആ സപ്പോർട്ട് ലെവൽ കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, സോ 23,500 ഈ ഒരു ഏരിയ നല്ലൊരു മേജർ സപ്പോർട്ടായിട്ട് മാറി. ഇവിടെ ഒരു OB ഉണ്ട്, ഓർഡർ ബ്ലോക്ക്. ഈ റെഡ് ക്യാൻഡിൽ കണ്ടോ, ഇവിടെ ഒരു OB ഉണ്ട്, ഓർഡർ ബ്ലോക്കാണത്. ഓക്കെ, ഇനി നമ്മുടെ ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കുന്ന മുന്നേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് കേട്ടോ ഇപ്പോൾ ഇനി. ഓക്കെ, സോ ഇനി നമ്മുടെ അനാലിസിസ് കിടക്കാം. ഇത് എക്സ്പാൻഡ് ട്രയാങ്കിൾ ആയിരുന്നു. ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ നിഫ്റ്റിയുടെ പോലെ തന്നെ ഫസ്റ്റ് മൂവ് അപ് സൈഡ് തന്നെയാണ് പോയിട്ട് then വീണ്ടും അവിടെ നിന്ന് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തേക്കുന്നതാണ് ഫുൾ ഓവറോൾ. ഓക്കെ, സോ കണ്ട ഷാർപ്പ് ഡൗൺ സൈഡാണ് അതിനകത്ത് കിട്ടി. ഒത്തിരി പേര് കൊടുക്കിയിട്ടുണ്ടോ. ഓക്കെ, സോ ഇനി ഇതിനകത്ത് പറയാനുള്ളത് ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, ഇതിനകത്തൊന്നുമില്ല. യെസ്, ബാങ്ക് നിഫ്റ്റിയിൽ ഇനി വീക്ക്നെസ് ആയിട്ടില്ല. നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബാങ്ക് നിഫ്റ്റിയിൽ സോറി നിഫ്റ്റിയിൽ ആ ഗ്യാപ്പ് ഫില്ലായിട്ടുണ്ട്. ഓക്കെ, ബട്ട് നിഫ്റ്റിയിൽ ആ ഗ്യാപ്പ് ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെയല്ല, നിഫ്റ്റിയിൽ ഗ്യാപ്പ് ഫില്ലായിട്ട് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ലോഡ് അടുത്താണ് ഇന്ന് വന്നേക്കണേ വീണ്ടും. കറക്റ്റ് നമ്മുടെ ആ ഒരു ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ആ ലോഡ് അടുത്താണ് ഇന്ന് വീണ്ടും വന്നേക്കണേ. ഇതിൻ്റെ ബിലോ മാത്രമേ ഈ ലോ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ഫർദർ ഫോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു <clears throat> law നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത് ഇതായിരിക്കുള്ളൂ ബാങ്ക് നിഫ്റ്റി. ആൻഡ് then അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് ഇത്. Okay, 52,210. Okay, up move കിട്ടുന്ന ഈ രണ്ട് റെസിസ്റ്റൻസിന് അബവ് മാത്രമേ അപ്പ് മൂവ് ഇതിനകത്ത് കിട്ടുകയുള്ളൂ ബാങ്ക് നിഫ്റ്റി തന്നെ. ബാങ്ക് നിഫ്റ്റിയുടെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ അതും ഓൾമോസ്റ്റ് അത് തന്നെയാണ്. ഇത് കണ്ടോ, ഫോം ആയി കിടക്കണേ കണ്ടോ. ബാങ്ക് നിഫ്റ്റി മോർ ബെറ്റർ ആണ് നാളത്തേക്ക്, I think so. But break out തരികയാണെങ്കിൽ മാത്രമേ. സോ ഓക്കെ, അത് ശ്രദ്ധിക്കണം ബാങ്ക് നിഫ്റ്റിയിൽ. ബട്ട് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ മാത്രമേ ഞാൻ അത് പറയൂ. അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ താഴെ വന്നിട്ട് തന്നെ ബാക്കി മുകളിലേക്ക് കയറുമോ. അത് നമ്മൾ ഈ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ടിലാണ് ഓൾ തിങ് എല്ലാത്തിനും ഡിപ്പെൻഡാണ്. സോ ഇതിനകത്ത് clear and genuine better move കിട്ടുന്ന 52,150 15 52,220 above, ഈ ഒരു റെസിസ്റ്റൻസ് അബവ് പ്രൈസ് സസ്റ്റെയിനിൽ മാത്രമേ നല്ലൊരു മൂവ്, അപ്പ് മൂവ് നമുക്ക് കിട്ടാനുള്ള ചാൻസസ് ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടാകും. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ റെസിസ്റ്റൻസ് ഇതായിരിക്കുള്ളൂ. ഓക്കെ, 52,445. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ഡബിൾ ടോപ്പ് ഏരിയ, സോറി, താഴേക്ക് ഇങ്ങനെ കൊടുത്തു, എത്ര 52,715. ഓക്കെ, സോ നോക്കണം, രണ്ടും ആക്ച്വലി സപ്പോർട്ടിലാണ്. ബാങ്ക് നിഫ്റ്റി ആയാലും നിഫ്റ്റി രണ്ടും സപ്പോർട്ടിലാണ്. ബാങ്ക് നിഫ്റ്റി ഇവിടെ ഈ ലോ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഈ ലോ ബ്രേക്ക് ചെയ്ത് ഫർദർ സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ ഓക്കെ താഴേക്ക് പോകാം. RSI ഇതിനകത്തും കണ്ടോ ഡൈവർജൻസ് തന്നെയാണ്. RSIയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സെയിം ഡൈവർജൻസ്, ബോത്ത് ഇൻഡെക്സിന് ഡൈവർജൻസ് ഉണ്ട് RSIയിൽ. ഓക്കെ, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. സോ പ്രൈസ് എങ്ങനെ സസ്റ്റെയിൻ ആവുന്നുണ്ടോ ഇല്ല എന്ന് നോക്കണം രണ്ടിലും. ഓക്കെ, രണ്ട് ഇൻഡെക്സിൽ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. താഴത്തെ ബാക്കി ലെവൽസ് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഫർദർ നല്ലൊരു ഫോൾ നമുക്ക് കിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ. റീസൺ വെച്ചാൽ നല്ലൊരു ഗ്യാപ്പാണ് പിന്നെ കിടക്കുന്നത്, ഗ്യാപ്പ് ഇല്ലാനുള്ള പരിപാടി ഉണ്ടാകും ബാങ്ക് നിഫ്റ്റിയിൽ. ചിലപ്പോൾ ബാങ്ക് നിഫ്റ്റി പൊട്ടി കഴിഞ്ഞാൽ ഈ ഒരു ലോ ഇത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിലായിരിക്കും ചിലപ്പോൾ ഫർദർ വീക്ക്നെസ് പിന്നെ വരുന്നത്. ഓക്കെ, കൂടുതൽ വീക്ക്നെസ് വരുന്നത്. സോ അത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ബട്ട് ഈ ഒരു പാറ്റേണിന്റെയും ബ്രേക്ക് ഡൗൺ ആവണം, കാരണം അല്ലെങ്കിൽ പ്രൈസ് ഇവിടെ ഇത് ബ്രേക്ക് ഡൗൺ കാണിക്കും, ബട്ട് ഈ പാറ്റേണിന്റെ ഇവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലേക്ക് കയറാനുള്ള ചാൻസസ് ഉണ്ട്. ട്രാപ്പ് ചെയ്യാൻ ഉള്ള പരിപാടി ആയിരിക്കും, ശ്രദ്ധിച്ചേക്കണം. ഡൈവർജൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ സെൽ സൈഡ് അത്രയ്ക്ക് ഒരു അത് തരുന്നില്ല. സെൽ സൈഡ് ആണെങ്കിൽ മൂവ് ഇത്രയും ഡേഞ്ചറസ് മൂവ് ആയിട്ട് മീൻസ് ചിലപ്പോൾ പ്രീമിയമിൽ നല്ലൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവും. സോ അത് ശ്രദ്ധിച്ചിട്ടാണ് എല്ലാവരും കൂടി ട്രേഡ് ചെയ്യാൻ. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും പറയാനില്ല. See you next video. Like, ശ്രദ്ധിച്ചാൽ. Thank you.